അശ്രദ്ധയും അമിതവേഗവും നിയമലംഘനവും ഒരുമിച്ച് വരുമ്പോൾ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിൽ മനുഷ്യന്റെ അന്തകരാവുകയാണ്. ജില്ലയിൽ രണ്ടിടങ്ങളിലെ രണ്ട് നിയമലംഘന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. രണ്ട് സംഭവത്തിലും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോവാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഒന്നാമത്തെ സംഭവം നടന്നത് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ്. ചൊവ്വാഴ്ചയാണ് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതെന്നു മാത്രം. മട്ടന്നൂർ ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് സ്റ്റോപ്പിലാണ് സംഭവം. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ അമിത വേഗതയിലെത്തിയ കാർ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. യുവതിക്ക് ഗുരുതര പരിക്കാണ് സംഭവിച്ചത്. ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെയുള്ള പരിക്കുകളുമായി യുവതി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കാറിടിച്ച് യുവതി മീറ്ററുകൾ അപ്പുറത്തേക്ക് തെറിച്ചു വീഴുന്നതും ദൃശ്യത്തിലുണ്ട്. ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് സ്വദേശിനിക്കാണ് പരിക്കേറ്റത്. ഇരിട്ടി ഭാഗത്ത് നിന്ന് അമിത വേഗതയിലെത്തിയ കാർ യുവതിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കാറിന്റെ വരവ് കണ്ട് യുവതി റോഡരികിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അമിത വേഗതയിലെത്തിയ കാർ യുവതിയെ ഇടിച്ചു തെറിപ്പിച്ചു. റോഡിൽ കിടന്ന യുവതിയെ ഇതേ കാറിൽ തന്നെ കണ്ണൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനാലാണ് ജീവനെങ്കിലും രക്ഷിക്കാനായത്. സംഭവത്തിൽ കേസെടുത്ത മട്ടന്നൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ സംഭവം അരങ്ങേറിയത് തിങ്കളാഴ്ച വൈകിട്ട് കണ്ണൂർ പഴയങ്ങാടിയിലാണ്. ഇവിടെ വില്ലനായത് സ്വകാര്യ ബസിന്റെ നിയമലംഘനമാണ്. ഹോംഗാർഡ് രാജേഷ് തലനാരിഴക്ക് രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മുൻപിലുള്ള വാഹനത്തെ മറികടക്കാൻ ബസ് തെറ്റായ ദിശയിലൂടെ മുന്നോട്ട് വരുന്നത് ദൃശ്യത്തിലുണ്ട്. ഹോംഗാർഡ് ബസ് ശരിയായ ദിശയിലേക്ക് മാറ്റാനും തനിക്കു നേരെ വരുന്ന ബസ് നിർത്താനും ആംഗ്യം കാണിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അപായപ്പെടുത്താൻ വരും പോലെയാണ് ബസ് മുന്നോട്ട് പോയത്. ആ ദൃശ്യങ്ങൾ നെഞ്ചിടിപ്പോടെ മാത്രമേ കാണാനാകൂ. തട്ടിയെന്ന് ആരോ പറയുന്നതിന്റെ ശബ്ദവും ആ ദൃശ്യത്തിലുണ്ട്. ഇവിടെയും ബസ് ജീവനക്കാർക്കെതിരെ കേസെടുത്ത് ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോവാനുള്ള നീക്കത്തിലാണ് police. News desk, Gramika News.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.